കൊൽക്കത്തയിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ ട്രെയിനി ഡോക്ടർ ക്രൂരപീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്വേഷണത്തിനായി സി ബി ഐ സംഘമെത്തി. ഡൽഹിയിൽ നിന്നുള്ള സംഘമാണ് കൊൽക്കത്തയിലെത്തിയത്. ഇവർക്കൊപ്പം ഫോറൻസിക് മെഡിക്കൽ വിദഗ്ധരുമുണ്ട്. സംഭവസ്ഥലം സന്ദർശിച്ച ശേഷം ഇവർ കൊൽക്കത്ത പോലീസുമായി വിശദമായ കൂടിക്കാഴ്ച നടത്തിയേക്കും എന്നും റിപ്പോർട്ടുണ്ട്. സംഭവത്തിന്റെയും ഇതുവരെയുള്ള അന്വേഷണത്തിന്റെയും പുരോഗതി വിലയിരുത്താനാണിത്. ഇന്നലെ കേസ് സി ബി ഐക്ക് വിടാൻ കൽക്കട്ട ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവ് വന്ന മണിക്കൂറുകൾക്കുള്ളിൽ സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുകയായിരുന്നു. കോടതി വിധിയെ സ്വാഗതം ചെയ്ത ബി ജെ പി സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി മമതാ ബാനർജിക്കും ശക്തമായ തിരിച്ചടിയാണെന്നും പറഞ്ഞു. അതേസമയം വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ പശ്ചിമബംഗാളിലും രാജ്യത്തിന്റെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഡോക്ടർമാർ ഇന്നും പണിമുടക്കുകയാണ്. അതിനിടെ പ്രതി സഞ്ജയ് റോയി ബോക്സറാണെന്ന വിവരവും പുറത്തുവരുന്നു. നാല് വിവാഹം കഴിച്ചെങ്കിലും കൊടിയ പീഡനം സഹിക്കാൻ കഴിയാതെ ഭാര്യമാർ ഇയാളെ ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സംസ്ഥാന സർക്കാരിനെയും പോലീസിനെയും അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് കോടതി കേസ് സി ബി ഐക്ക് വിട്ടത്. പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിന്റെ രാജി സ്വീകരിക്കാതെ അദ്ദേഹത്തെ കൽക്കട്ട നാഷണൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലായി മാറ്റിയ നടപടി പുരസ്കാരത്തിന് സമാനമാണ് എന്ന് കോടതി കുറ്റപ്പെടുത്തുകയും ചെയ്തു. പ്രിൻസിപ്പലിനോട് അവധിയിൽ പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അസ്വാഭാവിക മരണമായി കേസ് രജിസ്റ്റർ ചെയ്തതും ഞെട്ടിക്കുന്നു. ആശുപത്രി അധികൃതർ ഇരയ്ക്കും കുടുംബത്തിനും ഒപ്പമല്ല എന്ന് പറഞ്ഞ കോടതി പ്രിൻസിപ്പൽ പരാതി നൽകാത്തത് ആശ്ചര്യമാണ് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. College principal doctor Sandeep Ghosh ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെച്ചെങ്കിലും പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം കൊൽക്കത്ത നാഷണൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലായത് ഗുരുതരമായ വിഷയമാണ്. ആരും നിയമത്തിന് അതീതരല്ല. ഈ പ്രിൻസിപ്പൽ വീട്ടിലിരുന്നാൽ മതിയെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തു. അന്വേഷണത്തിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി വനിതാ ഡോക്ടറുടെ മാതാപിതാക്കൾ ഉൾപ്പെടെ സമർപ്പിച്ച ഹർജിയിലാണ് chief justice T S Sivagnanam, justice Hiranmay Bhattacharya എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ ഉത്തരവ്. മാതാപിതാക്കൾക്ക് നീതി ഉറപ്പാക്കാനും പൊതുജനത്തിന് ആത്മവിശ്വാസം പകരാനും സി ബി ഐക്ക് അന്വേഷണം കൈമാറുകയാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെയാണ് ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പി ജി ഡോക്ടറായ യുവതി അതിക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. കോളേജിലെ സെമിനാർ ഹാളിനുള്ളിൽ അർദ്ധനഗ്നമായ നിലയിലായിരുന്നു ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. ശരീരത്തിലാകെ മുറിവേറ്റ നിലയിലായിരുന്നു. ഇതിനിടെ തന്നെ തൂക്കിക്കൊല്ലണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുകയാണ് പ്രതിയായ സഞ്ജയ് റോയ്. കുറ്റം സമ്മതിച്ചതിനു പിന്നാലെയാണ് പ്രതിയുടെ പ്രതികരണം. ഇതിനു മുൻപും സ്ത്രീകളോട് മോശമായി പെരുമാറിയിട്ടുണ്ട്. അമ്മയോടും സഹോദരിയോടും ഭാര്യയോടുമെല്ലാം വളരെ മോശമായാണ് പെരുമാറിയിട്ടുള്ളത് എന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. മുപ്പത്തിമൂന്നുകാരനായ ഇയാൾ നാല് തവണ വിവാഹം കഴിച്ചതായാണ് വിവരം. ഭാര്യമാരെ ദേഹോപദ്രവമേൽപ്പിക്കുന്നത് ഇയാൾക്കൊരു ഹരമായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. വീട്ടിലെപ്പോഴും വഴക്കും ബഹളവും മാത്രമായിരുന്നുവെന്ന് അയൽക്കാരും മൊഴി നൽകിയിട്ടുണ്ട്. ബെഹാലയിൽ നിന്നാണ് ആദ്യം ഇയാൾ വിവാഹം കഴിച്ചത്. പാർക്ക് സർക്കസിൽ നിന്നും ബരാക്പൂരിൽ നിന്നും അലിപൂരിൽ നിന്നും പിന്നെയും വിവാഹങ്ങൾ കഴിച്ചു.
നാലാമത്തെ ഭാര്യയെ ശാരീരികമായി ഉപദ്രവിച്ചതിന് ഭാര്യാമാതാവ് പ്രതിക്കെതിരെ കാളിഘട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. സ്ത്രീ വിഷയത്തിൽ തൽപരനായിരുന്ന പ്രതിയുടെ മൊബൈലിൽ നിന്ന് നീല ചിത്രങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. സാധാരണ ഒരു മനുഷ്യന് കണ്ടു നിൽക്കാവുന്ന തരം വീഡിയോകളല്ല, അതിക്രൂരമായ ബലാത്സംഗ വീഡിയോകളാണ് പ്രതി സ്ഥിരമായി കണ്ടിരുന്നത്. പ്രതിയുടെ മാനസിക നിലയോർത്ത് ഞെട്ടിയെന്നാണ് കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തൽ. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. News desk, Keralakaumudi.